Praise the Lord. പ്രിയമുള്ളവരെ, ഇയ്യോബ് മുപ്പത്താറിന്റെ ഇരുപത്തിയാറിൽ അത്യുന്നതനായ നമ്മുടെ ദൈവത്തെക്കുറിച്ച് ദൈവഭക്തൻ ദൈവാത്മാവിൽ പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം. നമുക്ക് അറിഞ്ഞുകൂടാതെ വണ്ണം ദൈവം അത്യുന്നതൻ, അവൻ്റെ ആണ്ടുകളുടെ സംഖ്യ ആരാഞ്ഞുകൂടാത്തതെന്ന് ഈ വണ്ണം അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവഭക്തൻ ഇത്തരത്തിൽ നമ്മോട് പറയുവാനുള്ള കാരണമെന്താണ്? നമ്മുടെ ജീവനുള്ള ഏകസത്യ ദൈവം അത്യുന്നതനാണെന്ന് അറിയാത്തവർ നമ്മിൽ ആരാണുള്ളത്? രക്ഷിക്കപ്പെട്ട കുടുംബത്തിലെ സംസാരശേഷിയുള്ള കൊച്ചുകുട്ടികൾക്ക് പോലും ദൈവം അത്യുന്നതനാണെന്നും ദൈവം പരിശുദ്ധനാണെന്നും അറിയാമല്ലോ. നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും ദൈവഭക്തനുമായി യോബ് പറഞ്ഞതായ സ്തോത്രം അവിടെ പറഞ്ഞതായ ഈ രണ്ട് പദപ്രയോഗങ്ങളുടെയും പൊരുളുകളെക്കുറിച്ച് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നമ്മുടെ വീണ്ടെടു വീണ്ടെടുപ്പുകാരനായ സത്യദൈവത്തെക്കുറിച്ചും സത്യദൈവത്തിന്റെ സത്യാവസ്ഥകളെക്കുറിച്ചും സത്യദൈവത്തിന്റെ സത്യസുവിശേഷത്തെക്കുറിച്ചും നാം അറിയേണ്ട പ്രകാരം അറിഞ്ഞതിനേക്കാൾ വീണ്ടും എന്തൊക്കെയോ അറിയുവാനുണ്ടെന്നാണല്ലോ നാം അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നമുക്ക് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിനുള്ളവയാണെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആഴവും ഉയരവും നീളവും വീതിയും അളക്കുവാൻ നമുക്ക് കഴിയുമോ? യെശയ്യാവ് അമ്പത്തഞ്ചിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങളിൽ ദൈവം അരുളി ചെയ്യുന്നത് കേൾക്കാം. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു എന്ന് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ നമ്മുടെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു ദിവസം ആയിരം ദിവസം പോലെയും ആയിരം സംവത്സരം ഒരു സംവത്സരം പോലെയുമാണല്ലോ. അങ്ങനെയെങ്കിൽ ദിവസങ്ങളെയും മാസങ്ങളെയും ആണ്ടുകളെയും നമുക്ക് അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചു തരുവാനായി നമ്മുടെ ദൈവത്തോട് വേണ്ടും വണ്ണം യാചിക്കാം. ആയിരം തലമുറ വരെ ദൈവം നമ്മോട് ദയ കാണിക്കുമെന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ കരുണയുള്ള ദൈവം നമ്മോട് വീണ്ടും ദയ കാണിക്കുവാനായി നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. യോബ് അഞ്ചിന്റെ ഒമ്പതിൽ ഭക്തൻ സ്തോത്രം ദൈവത്തെക്കുറിച്ച് പറയുന്നത് അവൻ ആരാഞ്ഞുകൂടാത്ത വൻകാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നാം പ്രാരംഭമായി യോബിന്റെ ആ വാക്യത്തെക്കുറിച്ച് ചിന്തിച്ചതിനേക്കാൾ അല്പം വ്യത്യാസം ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വർഗത്തിലെ ജീവനുള്ള ദൈവം ചെയ്യുന്നത് പോലുള്ള വൻ കാര്യങ്ങളും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളും ചെയ്യുന്നത് പോലെ മറ്റേതെങ്കിലും ദേവന്മാർക്ക് അങ്ങനെ ചെയ്യുവാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. എന്നാൽ ആ യാഥാർത്ഥ്യം അവർക്കറിയില്ലല്ലോ. നമ്മുടെ ദൈവം ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്നവനാകയാൽ ആരാധനയ്ക്ക് യോഗ്യനായ നമ്മുടെ ദൈവത്തെ വീണ്ടും നമുക്ക് മുറുകെ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ സന്ദേശം നിർത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ.